ആളുകൾ നിങ്ങളെ തീറ്റ ഏതാണ്, ഇതേ നമ്മൾ കൊടുക്കുക, ഇതിനെ കൂടെ വേറെന്താ മിക്സ് ചെയ്യണ്ടെന്ന് ചോദിച്ചു. ഞാൻ കൊടുക്കുന്ന തീറ്റ ഈ പറഞ്ഞ സാധനം തന്നെയാണ്. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഗോതമ്പത്തിന്റെ നുറുക്ക്, കമ്പത്തിന്റെ കട്ടിങ്, അത്യാവശ്യം നമ്മളെ ഒരു ഗ്രോവറൊക്കെ ഇല്ലേ, ഗ്രോവറിന്റെ ആ നുറുക്ക് വരെ വീട്ടിൽ ചെറിയ പൗഡർ ഉണ്ടാവും. കാരണം ഗോതമ്പ് നുറുക്കുമ്പോൾ പൗഡർ ഉണ്ടാവും. അപ്പൊ കൂടുതൽ പൗഡർ ഒന്നും ഇല്ല. ചിലപ്പോൾ നല്ലപോലെ പൗഡർ കാര്യങ്ങളൊക്കെ വരലുണ്ട്. ചില ഈ നല്ല രീതിയിൽ തന്നെ നമ്മൾ തീറ്റ കിട്ടിട്ട് ഇത് ഒരുപാട് ഞാൻ ഏകദേശം 2 കൊല്ലമായി ഞാൻ ഫാൻസി കോഴി ആയിക്കോട്ടെ നാടൻ കോഴി ആയിക്കോട്ടെ ഇത് നമ്മൾ ഒരു മാസമായ കുഞ്ഞിനൊക്കെ കൊടുക്കലുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ചാക്ക് 40 കിലോന്റെ ബാഗ് കേട്ടോ. ഇത് റേറ്റ് വീട്ടിൽ വന്നിരിക്കുന്ന എടുക്കുന്നവർക്ക് 1200 റുപ്യ. ഇപ്പൊ തീറ്റന്റെ റേറ്റ് കൂടിയ ടൈമാണ്, നല്ല റേറ്റാണ് തീറ്റക്ക്. കാരണം ഗ്രോവറിനൊക്കെ ചില പീടിയിലൊക്കെ ചില കടയിൽ പോയി കഴിഞ്ഞാൽ 37 റുപ്യ, 38, 40 റുപ്യ വരെ കിലോ കൊടുക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ 34-ന് കൊടുക്കുന്നുണ്ട്. കോഴി തീറ്റയാണെങ്കിൽ 35, 36, 37 അതിനും കൊടുക്കുന്നുണ്ട് SKM-ന്റെ ഒക്കെ കേട്ടോ. അപ്പൊ നമുക്ക് കോഴികൾക്ക് കൊടുക്കണമെന്ന് ഏറ്റവും ഈടുക്കുന്ന ഒരു തീറ്റയും കൂടെയാണ്. കാരണം ഇതാണ് ഇട്ട് കൊടുത്താൽ ചിലർക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. നമ്മുടെ മുട്ടത്തീറ്റയിൽ മുട്ടത്തീറ്റ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇത് കൊടുത്താൽ മുട്ട ഇടാതെ ഇരിക്കൊന്നുമില്ല. കാരണം മുട്ട ഞാൻ 2 കൊല്ലമായി ഇതേനെ കൊടുക്കുന്നത്. ഗോതമ്പുണ്ട്, അതുപോലെ തന്നെ കമ്പ കട്ടിങ് ഉണ്ട്, കമ്പ കട്ടിങ് നല്ലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ മറ്റു ധാന്യങ്ങളുണ്ട്. പിന്നെ മുട്ടത്തോട്, കാൽസ്യത്തിന് വേണ്ടി മുട്ടത്തോട്, ഇതൊക്കെ നമ്മൾ കൂടുതൽ ഇത് ചായ കൊടുക്കുന്ന കപ്പുണ്ടല്ലോ, ഒരു 5 കോഴി ഉണ്ടെങ്കിൽ ഇതിൽ ഏറി കഴിഞ്ഞാൽ ഒരു 3 കപ്പോ 4 കപ്പോ ഒരു നേരം ഇട്ട് കൊടുക്കും. അപ്പൊ നമുക്ക് പിറ്റേന്നൊക്കെ എല്ലാ പൗഡർ തീകളും തിന്നിട്ടുണ്ടാവും. നമ്മൾ ആ ഒരു തീറ്റേനെ ഇവർക്ക് എല്ലാവർക്കും ഇത് കൊടുക്കണത് കണ്ടല്ലേ, ഇതിലിട്ട് കൊടുക്കുകയാണ്, നമ്മൾ പാത്രത്തിലിട്ട് കൊടുക്കുക. ഇതേനെ കൊടുക്കണത് എല്ലാ കോഴികൾക്കും. ചിലപ്പോൾ നമ്മൾ ഈ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് 20 ദിവസം വരെ സ്റ്റാർട്ടർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കൊടുക്കുന്ന കൂട്ട ഇതേനെ കേട്ടോ. കായ് കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കല് ഒരു 2 മാസം 1.5 മാസം മുതൽ വെച്ചാൽ കോഴി കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നത് തന്നെയാണ്. ആ ഇന്നടാ അടിക്കാല. ഇത് നമ്മളെ ഫയ്യൂമിന്റെ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ നാടൻ കോഴിന്റെ കുഞ്ഞുങ്ങളൊക്കെ പാടുള്ളതാണ്. ഇവർക്കൊക്കെ ഈ ഒരു തീറ്റ നമ്മൾ കൊടുക്കുന്നത്. അതാ കഴിക്കണേ. നമ്മളിത് കഴിക്കണില്ല എന്ന് പറഞ്ഞ ആളുകളൊക്കെ ഇതാ വൈറ്റ് ലോഗോന്റെ പുള്ളിക്കോഴിയാണ്. ഇവരൊക്കെ ഈ സാധനം തന്നെയാണ് നമ്മൾ ഇരുന്ന് കഴിക്കുന്നത്. ഈ സാധനം ഭയങ്കര കൊത്തെത്തും. കാരണം നമ്മൾ കയ്യിനൊക്കെ തിന്നാൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുട്ടക്കോഴിയാണ്, ലഗോന്റെ ഒരു പുള്ളിക്കോഴിയാണ് ഇത്. കാരണം നമ്മൾക്ക് ഏകദേശം ഒരു വർഷത്തിൽ അടിക്കും, ഭയങ്കര അടിയാണ് കോഴി. ഒരു വർഷത്തില് നമുക്ക് ഒരു 220 240 മുട്ട കിട്ടുന്ന ഒരു എന്താണ് പറയാ, ഈ നമ്മളെ കോഴി ഉണ്ടല്ലോ, എന്നാ മുട്ടക്കോഴി, ആ കോഴി അവർക്ക് വേറെ ഇതാ കൊടുക്കണം. മുട്ട ഇടുന്നുണ്ട്, മുട്ട ഇടുന്നുണ്ട്. നമ്മൾ പറയും മുട്ട ഇടൂല എന്ന് പറയും. പക്ഷേ ഇത് പറയാൻ നമ്മൾ മുട്ടത്തീറ്റ മാത്രം കൊടുത്താലേ നമ്മൾ കോഴി വളർത്തൽ കുത്തുവാളെടുക്കും. വൈറ്റ് ലഗോന്റെ കോഴി കാണാം, കടയിൽ നിന്ന് വാങ്ങൂല മുട്ട, ആ വലിപ്പം അതിന്റെ മുട്ടൊക്കെ ഉണ്ടാകുക. നമ്മളെ സാധാ മുട്ടനെക്കാട്ടും കുറച്ചൊരു വലിപ്പം കൂടും ഈ പുള്ളി വൈറ്റ് ലഗോന്റെ മുട്ടന്റെ റേറ്റ്. ഇപ്പൊ മുട്ട കൊടുക്കാനില്ല കേട്ടോ. ഇപ്പൊ ഏകദേശം രണ്ടെണ്ണം ഉള്ളൂ. ആദ്യം 4 5 എണ്ണൊക്കെ ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഉള്ളൂ. ഒരു മെയിലും 2 ഫീമെയിലും. മുട്ട കൊടുത്തിരുന്നത് 100 റുപ്യക്കായിരുന്നു മുട്ട. ഒരു കുഞ്ഞ് ഡേ ഓൾഡ് കുഞ്ഞ് കൊടുത്തിരുന്നത് 250 റുപ്യച്ചിട്ടാണ് കൊടുത്തത്. നമ്മൾ വൈറ്റ് ലോഗോ അല്ലേ, വെള്ള വൈറ്റ് ലോഗോ, അതിന്റെ ഒരു വേറെ ഇനം.
ഇങ്ങനെയാണ് നമ്മൾ എന്ത് പറയാ, ഞാൻ കോഴിനെ വളർത്തുന്നത് 2 കൊല്ലമായി നമ്മൾ കൊടുക്കുന്ന തീറ്റയും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ തീറ്റ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, വോയിസ് വിടുക. അതായത് വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് കിട്ടിക്കൂടാ. നമ്മൾ ഏകദേശം ഞാൻ 10 കിലോമീറ്ററിൻ്റെ ഉള്ളിലെ മിനിമം 2-3 ചാക്ക് എടുത്താൽ നമ്മൾ എത്തിച്ചു കൊടുക്കുള്ളൂ. അത് റൂട്ടിക്ക് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ എത്തിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. 1250 റുപ്യ റേറ്റ് പ്രകാരമാണ് നമ്മൾ ഈ ഒരു തീറ്റ നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. 1250 റുപ്യ പ്രകാരമാണ്. അത് ഇവിടെ വീട്ടിൽ വന്നെടുക്കുന്നവർക്ക് 1200 നമ്മൾ കൊടുക്കണുണ്ട് കേട്ടോ. കാരണം നമ്മൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, പല നാട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, പാലക്കാട്, തൃശ്ശൂർ, അങ്ങനെ ദൂരത്തേക്കില്ല, നമ്മൾ പരിധിയുണ്ട്, ഒരു കണക്ക് കൊണ്ടുപോകണതിന് പരിധിയുണ്ട്. അപ്പോൾ ഈ ഒരുപാട് ആളുകൾ നമ്മളെ അടുത്ത് നിന്ന് ഈ ഒരു തീറ്റ കൊണ്ടുപോയിട്ട് കോഴികൾക്ക് കൊടുക്കുന്നുണ്ട്. ചിലവർ ഇത് കൊണ്ടുപോയിട്ട് മുട്ടത്തീറ്റ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കൊടുക്കണമെന്ന് പറയുന്നില്ല, കൊടുക്കേണ്ടത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ മുട്ടത്തീറ്റ മിക്സ് ചെയ്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഗ്രോവറിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്രോവർ വാങ്ങുമ്പോൾ 37, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഒരാൾക്ക് ഗ്രോവർ വാങ്ങിയപ്പോൾ 5 കിലോ ഗ്രോവർ 1 കിലോ 40 റുപ്യ നമ്മളെ കടുങ്ങാതുകൊണ്ട് 1 കിലോ 40 റുപ്യ. അപ്പോൾ എത്ര റുപ്യ നമുക്ക് നഷ്ടം വരും. അങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോവറിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ടറിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്. സ്റ്റാർട്ടർ നമ്മൾ കോഴി കുഞ്ഞുങ്ങൾക്ക് ചെറിയ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുമ്പോൾ സ്റ്റാർട്ടർ ഒരു 1.5 മാസം 2 മാസം സ്റ്റാർട്ടർ കൊടുക്കാം. പക്ഷേ അതിന് നേരത്തെ നമുക്കും അതും ബുദ്ധിമുട്ടാണ്. സ്റ്റാർട്ടറിന് 50 റുപ്യ ഉണ്ട്. അപ്പോൾ ഇത് ഒരു 10-ഓ 15-ഓ ദിവസം നമ്മൾ സ്റ്റാർട്ടർ കൊടുത്തിട്ട് പിന്നെ ഈ തീറ്റ കൊടുക്കുന്നതോട് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ നോർമലായി ഇപ്പോഴൊക്കെ അല്ലേ ഈ മുട്ട, ഈ കോഴി മുട്ട തീറ്റയും സ്റ്റാർട്ടറൊക്കെ ആയത്. പഴയ കാലത്ത് നമ്മൾ കോഴികൾക്ക് കൊടുത്തിരുന്നത് എന്താ, നമ്മളെ ചെറിയ അരിയില്ലേ, നമ്മളെ പനിയൊക്കെ വന്നാൽ കുഞ്ഞ കുറേരി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ, ചെറിയ അരി, അത് പൊടിച്ചിട്ടൊക്കെയാണ് കൊടുത്തിരുന്നത്. ഗോതമ്പ് പൊടിച്ചിട്ടൊക്കെ പൊടിച്ച് നുറുക്കാക്കിയിട്ടായിരുന്നു ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്തിരുന്നത്. ഇപ്പോഴല്ലേ കോഴി തീറ്റയും മറ്റതൊക്കെ വന്നത്, എളുപ്പപ്പണി നോക്കണത്. ഇപ്പോൾ എത്രയോ ആളുകൾ വറ്റു കൊടുക്കണം. ഞാൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറിയ കുഞ്ഞുങ്ങൾക്ക് 1 മാസമായ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ 10 ദിവസമായ കുഞ്ഞുങ്ങൾക്ക് നമ്മളെ വറ്റു കൊടുത്ത് വളർത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ഹെൽത്തിൽ പെട്ടെന്ന് വളരും എന്നുള്ളതും ഈ സ്റ്റാർട്ടർ, അല്ലാ വാറുന്നതിനുമില്ല. അത് ഹെൽത്തി ആയിട്ട് വളരും, പിന്നെ അത് ഹെൽത്തി ആയിട്ട് അങ്ങ് ഡൗൺ ആവുകയും ചെയ്യും. നമ്മൾ ഒരേ കണ്ടിന്യൂ ആയിട്ട് ഒരേ തീറ്റ കൊടുത്താൽ ഏത് തീറ്റ കൊടുത്താലും ആറ്റങ്ങൾക്ക് അസുഖമില്ലാതെ വരും. സ്റ്റാർട്ടറിലൊക്കെ നമ്മൾ മരുന്നുകളാണ്. അപ്പോൾ 40 ദിവസം കൊടുക്കുന്ന സ്റ്റാർട്ടർ ചില 2 മാസം കൊടുക്കുന്ന ആളുകളുണ്ട്. 40 ദിവസം കൊടുക്കുന്ന സ്റ്റാർട്ടർ കോഴി കുഞ്ഞുങ്ങൾക്ക്, അതായത് ബ്രോയിലർ കോഴിന് കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്. 40 ദിവസം വളരാനുള്ള ഒരു ഫീഡാണ് ഈ സ്റ്റാർട്ടർ, ബ്രോയിലർ സ്റ്റാർട്ടറൊക്കെ. അതൊക്കെ 40 ദിവസം 60 ദിവസം 70 ദിവസം കൊടുക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പിന്നെ അത് കൊണ്ടുപോയി തീറ്റ മാറുമ്പോൾ പെട്ടെന്ന് കോഴികൾ ഡൗൺ ആവും. അപ്പോൾ ഒരേ പ്രായത്തിൽ ഒരേ കണ്ടിന്യൂ ആയിട്ട് ഒരേ തീറ്റ പോവുകയാണെങ്കിൽ, നമ്മൾ നോർമലായ തീറ്റ പോവുകയാണെങ്കിൽ ആ കോഴി ഹെൽത്തി ആയിട്ട് വളരും. നമ്മുടെ അടുത്ത് കോഴികൾക്ക് ഇതുവരെ അസുഖമില്ല. അസുഖം വരികയാണെങ്കിൽ കണ്ണിന് ചെറിയ പഴുപ്പ് വരുള്ളൂ. അതിങ്ങനെ നമ്മൾ പെട്ടെന്ന് വളരില്ല. നാടൻ കോഴിക്ക് ഞാൻ എത്ര കൊടുത്താലും പെട്ടെന്ന് വളർന്നിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതിൽ ഗോതമ്പത്തിൻ്റെ നുറുക്കുണ്ട്, കമ്പക്കട്ടിങ് ഉണ്ട്, മറ്റു ധാന്യങ്ങൾ ചിലപ്പോൾ എന്താ കിട്ടുക അത് ആഡ് ചെയ്യലുണ്ട്. പിന്നെ ഇത് പൊടി ഉണ്ടാവും കേട്ടോ, ഇല്ല എന്ന് പറഞ്ഞില്ല, പൊടി ചിലപ്പം പൊടി കാണും. എന്നാൽ നമ്മൾ SKM തീറ്റ എല്ലാവരും വാങ്ങിയിട്ടില്ലേ, അതിൽ കൂടുതൽ കമ്പക്കട്ടിങ് ഇല്ലല്ലോ എന്ന പോലെ അതിനെക്കാട്ടി ഒരു ഗ്രോവറിൻ്റെ മാതിരിയുള്ളൊരു പൗഡറാണ്. ഞാൻ കൊണ്ടുവരുന്ന തീറ്റ ഉണ്ട്. 6 മാസമായിട്ട് ഒന്ന് വാങ്ങാൻ തുടങ്ങി ഇല്ലേ?
ആ 6 മാസമല്ലല്ലോ.
ഒരു കൊല്ലമായി ഉണ്ടാവില്ലേ?
ആ ഈ തീറ്റ ഇറക്കാൻ തുടങ്ങി അന്ന് മുതൽ ഞാൻ വാങ്ങലുണ്ട്.
ഒരു കൊല്ലമായി ഉണ്ടാവും. പക്ഷെ ആദ്യമൊക്കെ നല്ല പൗഡർ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ നല്ല തരിയാണ് വരുന്നത് കോഴികൾ.
ആ ഇപ്പൊ പൗഡർ ഇല്ല, ഇപ്പൊ നല്ല തരിയാണ്. അത് അതിലൊക്കെ അത് വാറ്റി കൊടുത്തിക്കണ പോലെ തിന്നു.
പക്ഷെ പ്രാവ് നിങ്ങൾ കൊടുക്കുന്നില്ല.
പ്രാവിന് അതന്നെ കൊടുക്കണ.
അപ്പൊ അത്യാവശ്യം തരിയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല, കുറച്ച് പൊടി ഉണ്ടാവുള്ളൂ. ആ പൊടി ഞാൻ ഈ ചോറൊക്കെ കൂട്ടിക്കാണ്ട് ആണ് കൊടുക്കും.
ആ, അപ്പൊ SKM-ലുണ്ടല്ലോ പോയി.
ആ SKMന്റെ അത്ര പൊടി ഇല്ല.
SKM-ൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നില്ലേ?
SKMന്റെ ഗ്ലോവറൊക്കെ നല്ല പൊടിയുണ്ട് കൊടുത്താല്.
ആ, അപ്പൊ ഇത് അതിനെക്കാട്ടി കുറച്ച് തരി ഉണ്ട് അല്ലേ?
ആ, ഇതിപ്പോ ഞാൻ ഇന്നലെ വൈകുന്നേരം വെച്ചു കൊടുത്തിരുന്നു. അപ്പൊ ഇതല്ലാത്തൊക്കെ ഈ പാത്രം നിറച്ച് ഞാൻ വെച്ചു കൊടുത്തതാ.
ഏതാ തീറ്റ?
എന്റെ കൊണ്ടുവരണ തീറ്റ ഈ ഒരു പൊടിയെ ബാക്കിയായിട്ടുള്ളൂ.
നമ്മൾ കൊടുത്ത തീറ്റ ഇപ്പൊ ഈ ഒരു പൊടിയാണ്
ഇത് ഞാൻ എന്താ ചെയ്യാറിയാ, ചോറിനിട്ടുകാണ്ട് വലിയ കോഴികൾ കളിച്ചു കൊടുക്കും.
ആ വെച്ച് കൊടുക്കൂല,
അപ്പൊ വലിയ കോഴികൾ തിന്നും. അപ്പൊ അതിൽ മുട്ടത്തോട് നല്ലോണം ഉണ്ട്. അപ്പൊ മുട്ടത്തോട് ഉണ്ടാകുമ്പോ നമുക്ക് കോഴികൾക്ക് കാൽസ്യത്തിനും ഇതിനൊക്കെ നല്ലതല്ലേ.
നല്ലതാണ്.
അപ്പൊ ഞാൻ ആ ചോറിലാണ് കൂട്ടി കൊടുക്കുക.
അത്രേ ഉള്ളൂ. അപ്പൊ വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ മറ്റു വീഡിയോ ആയിട്ട് കാണാം.